Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറോ ഏതായിട്ട് വേണമെങ്കിൽ കഴിക്കാം. നല്ല vegetable stuffed roast അല്ലെങ്കിൽ ദോശ, ഇത് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, വരും വീഡിയോയിലേക്ക്.
ഈ vegetable stuffed roast ഉണ്ടാക്കാനായി നമ്മൾ പനീർ എടുത്തിട്ട് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. മസാല ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ സോയാ ചങ്ക്സ്, ചെറുതാണ് നന്നായിരിക്കുക കേട്ടോ വലുതിനെക്കാട്ടിലും. ഓക്കെ, അതിൽ ചുടുവെള്ളം ഒഴിച്ച് കുതിർത്തി അതിനെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിനെ രണ്ട് ഉപ്പ് മാത്രം ഇട്ടിട്ട് അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇത് രണ്ടും ഒന്ന് മാറ്റി വയ്ക്കുക. ക്വാണ്ടിറ്റിയൊക്കെ അവരവർ ഉണ്ടാക്കണ അനുസരിച്ച് തീരുമാനിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഞാനിപ്പോൾ ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നാല് റോസ്റ്റിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. ഓക്കെ, അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതും കൂടി ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഉള്ളി വേണം, അത് ഗ്രേറ്റ് ചെയ്യാൻ എടുക്കണത് ഞാൻ മറന്നുപോയി. ഉള്ളിയും കൂടി എടുത്തോളൂ കേട്ടോ, ഞാൻ പക്ഷേ ഇതിൽ വിട്ടുപോയതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ക്യാബേജും കൂടി ചേർക്കുന്നുണ്ട്. ഓക്കെ, വെജിറ്റബിളൊക്കെ നിങ്ങളുടെ സൗകര്യത്തിന് ചേർത്താം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മളൊരു മിക്സി ജാറിൽ കുറച്ച് നാളികേരം ചിരകിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, അതിലേക്ക് കുറച്ച് ഉള്ളി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഓണിയൻ ഉള്ളി ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇടാം. ഒരു വെളുത്തുള്ളിയുടെ അല്ലിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു പിടി പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിന ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഒരു ഉരുള നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള കുറച്ച് പുളിയും അത് പേസ്റ്റാക്കി അവിടെ വെക്കുക കേട്ടോ.
അപ്പോൾ ഈ പുതിന ചട്നി ഒന്ന് അരക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിതാ എല്ലാം സെറ്റായിട്ടുണ്ട്, എല്ലാം സെറ്റായി. ഇനി മാവെടുത്തിട്ട് ദോ നല്ല ചൂടായ തവയിലേക്ക് നല്ലോണം അതിനെ ഒന്ന് വലുതായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നെയ്യുണ്ടെങ്കിൽ നെയ്യ്, നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കിയാൽ മതി, എപ്പോഴും ഉണ്ടാക്കണ്ട. നെയ്യോ എണ്ണയോ ഏതെങ്കിലും ഒന്ന് നന്നായി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഈ അരച്ച പുതിന പേസ്റ്റിനെ നല്ലോണം ഒന്ന് ബേസായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം സ്പ്രെഡ് ചെയ്ത ശേഷം ഇതാ നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ആദ്യം ഇടണ അതിന് ഓർഡറൊന്നുമില്ല കേട്ടോ, നമ്മുടെ സൗകര്യമാണ്. ക്യാബേജ് ഇട്ടു, ക്യാരറ്റ് ഇട്ടു, പിന്നെ ക്യാപ്സിക്കം ഇട്ടു. അതിൻ്റെ മേലെ ഇതാ പനീർ വയ്ക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഇതാ മറ്റേ സോയാ ചങ്ക്സ് വറുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചീസ് ഇടാം. ഇതിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള എന്തൊക്കെയാണോ അതൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ചുകൂടി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പുതിന പേസ്റ്റ്. അതിലേക്ക് നമ്മൾ കുറച്ചുകൂടി നെയ്യൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് ഒന്ന് ചൂടായ ഉടനെ നമുക്ക് ദാ റോസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. അതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് ബായിക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിട്ട് ബായിച്ച് നമുക്കിപ്പോൾ അത് യൂസ് ചെയ്യാം. സോ നമുക്കൊരു അടിപൊളി veg dosa, vegetable roast dosa ഒക്കെ എന്ത് വേണമെങ്കിൽ പറയാം, തയ്യാറായി കഴിഞ്ഞു. ഇത് ഒരു മോഡലാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ടൈപ്പ് കൂടി ഇതിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ മാവ് തന്നെ എടുക്കണം കേട്ടോ. ഇഡ്ഡലി ദോശയുടെ മാവ് എടുക്കാം. ഓക്കെ, ഇഡ്ഡലി ദോശയുടെ മാവ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേ ടോപ്പിങ്സ് ഇട്ട ശേഷം അതിനെ ഒന്ന് ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, അതിനെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. മറ്റേത് വന്ന് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തു. ഓക്കെ, സോ നമ്മുടെ vegetable stuffed dosa റെഡിയാണ്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റ് കേട്ടോ. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം. സോ ഈ റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.